യൂറോപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ രാജ്യങ്ങളിലൊന്നായ ഫ്രാൻസിൽ രാഷ്ട്രീയ അനിശ്ചിതത്വം അതിന്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറഞ്ഞ വർഷങ്ങൾക്കിടയിൽ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണിത്. ഫ്രഞ്ച് പാർലമെന്റിൽ നടന്ന വിശ്വാസ വോട്ടെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ടതോടെ പ്രധാനമന്ത്രി ഫ്രാൻസോ ബെയ്റോ രാജിവെച്ചതാണ് ഏറ്റവും പുതിയ സംഭവ വികാസം. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ഫ്രാൻസിൽ വീഴുന്ന അഞ്ചാമത്തെ സർക്കാരാണിത്. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അധികാരത്തിൽ വന്നതിന് ശേഷം രാജിവെച്ച് ഒഴിയുന്ന ആറാമത്തെ പ്രധാനമന്ത്രിയാണ് ബെയ്റോ. ഇത് മാക്രോണിന്റെ ഭരണത്തിന് ഏറ്റ ഒരു കനത്ത തിരിച്ചടിയായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. രണ്ടായിരത്തി പതിനേഴിൽ മാക്രോൺ പ്രസിഡന്റായ ശേഷം ഫ്രാൻസിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിരവധി മാറ്റങ്ങൾ സംഭവിച്ചു. പ്രധാനമന്ത്രി പദവി ഒരു കസേരകളിയായി മാറിയെന്ന് ആക്ഷേപിക്കപ്പെടുന്നു. മാക്രോണിന്റെ നയങ്ങൾ പാർലമെന്റിൽ വേണ്ടത്ര പിന്തുണ ലഭിക്കുന്നില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് അംഗങ്ങളുള്ള ഫ്രഞ്ച് നാഷണൽ അസംബ്ലിയിൽ മുന്നൂറ്റി അറുപത്തിനാല് പേരാണ് പ്രധാനമന്ത്രി ബെയ്റോ അവതരിപ്പിച്ച ചെലവ് ചുരുക്കൽ പദ്ധതിക്കെതിരായി വോട്ട് ചെയ്തത്. ഇത് ബെയ്റോയുടെ രാജി അനിവാര്യമാക്കി. രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പുകൾക്ക് പാർലമെന്റ് ചെവി കൊടുത്തില്ല. ഫ്രാൻസിന്റെ സാമ്പത്തിക സ്ഥിതി ഗുരുതരമായ ഒരു ഘട്ടത്തിലാണ് ഈ രാഷ്ട്രീയ പ്രതിസന്ധി ഉടലെടുത്തത്. രാജ്യത്തിന്റെ ദേശീയ കടം കുതിച്ചുയരുകയാണ്. യൂറോപ്യൻ യൂണിയൻ നിഷ്കർഷിക്കുന്ന മൂന്ന് ശതമാനം സാമ്പത്തിക കമ്മിക്ക് പകരം ഫ്രാൻസിന്റെ കമ്മി അഞ്ച് ശതമാനത്തിൽ അധികമായി ഉയർന്നു. ഈ സാഹചര്യത്തിൽ ചെലവ് വെട്ടിച്ചുരുക്കാനുള്ള ബെയ്റോയുടെ നിർദ്ദേശങ്ങൾ തികച്ചും യുക്തിസഹമായിരുന്നു. എന്നാൽ പ്രതിപക്ഷം ഈ നിർദ്ദേശങ്ങളെ എതിർക്കുകയായിരുന്നു. അടുത്ത വർഷത്തെ ബജറ്റിൽ നാൽപ്പത്തിനാല് ബില്യൺ യൂറോ ലാഭിക്കാൻ കഴിയുന്ന പദ്ധതികളാണ് ബെയ്റോ മുന്നോട്ട് വെച്ചത്. എന്നിട്ടും സ്വന്തം പാർട്ടിയിൽ പോലും അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ ലഭിച്ചില്ല. ബെയ്റോയുടെ പരാജയം യാദൃച്ഛികമല്ല. ഇത് മാക്രോണിന്റെ മാധ്യമ പ്രവർത്തക രാഷ്ട്രീയത്തിനും യാഥാർത്ഥ്യ ബോധമില്ലാത്ത നയങ്ങൾക്കും ജനങ്ങൾക്കിടയിലുള്ള അതൃപ്തിയുടെ പ്രതിഫലനമാണ്. യൂറോപ്യൻ യൂണിയന്റെ ധനകാര്യ മന്ത്രാലയത്തിൽ നിന്ന് പലതവണ മുന്നറിയിപ്പ് ലഭിച്ചിട്ടും ഫ്രാൻസിന്റെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിനുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ മാക്രോൺ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല. അതിന്റെ ആത്യന്തിക ഫലമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒരാൾക്ക് വിശ്വാസ പ്രമേയത്തിലൂടെ ഇത്രയും ദയനീയമായ രീതിയിൽ പുറത്തു പോകുന്നത് ഫ്രാൻസിന്റെ ചരിത്രത്തിൽ അപൂർവമാണ്. അധികാരത്തിൽ തുടരാൻ കടുത്ത പോരാട്ടം നടത്തുമെന്ന് ബെയ്റോ പറഞ്ഞിരുന്നുവെങ്കിലും തിങ്കളാഴ്ച രാത്രിയോടെ ഗവൺമെന്റിന്റെ പതനം ഉറപ്പായിരുന്നു. ഇന്ന് അദ്ദേഹം പ്രസിഡന്റ് രാജി സമർപ്പിക്കും. രാജ്യത്തിന്റെ കടം പരിഹരിക്കുന്നതിന് ധനികർക്ക് അധിക നികുതി ഏർപ്പെടുത്തിയാൽ അത് ബ്രിട്ടന്റെ അവസ്ഥയിലേക്ക് ഫ്രാൻസിനെ നയിക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഉയർന്ന നികുതി ഭയം കാരണം സമ്പന്നർ രാജ്യം വിട്ടുപോകും. അവർക്ക് അവരുടെ പണം സുരക്ഷിതമായി നിക്ഷേപിക്കാൻ യൂറോപ്പിൽ തന്നെ നിരവധി രാജ്യങ്ങളുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബ്രിട്ടനിൽ അതുവരെ നികുതി ഒഴിവായിരുന്ന വിദേശികൾക്ക് പുതിയ സർക്കാർ നികുതി ചുമത്താൻ തീരുമാനിച്ചതോടെ അവർ മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നതിന്റെ ഉദാഹരണവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഫ്രാൻസിൽ കഴിഞ്ഞ അൻപത്തി ഒന്ന് വർഷമായി ഒരു സന്തുലിത ബജറ്റ് ഉണ്ടായിട്ടില്ല. തുടർച്ചയായ കമ്മി ബജറ്റ് രാജ്യത്തിന്റെ കടം പെരുകാൻ കാരണമായി. യൂറോപ്യൻ യൂണിയൻ നിശ്ചയിച്ച മൂന്ന് ശതമാനത്തിന്റെ ഇരട്ടിയോളമായ കമ്മി കുറച്ചു കൊണ്ടുവരാനുള്ള പദ്ധതികൾക്ക് പാർലമെന്റിന്റെ പിന്തുണ തേടാനാണ് പ്രധാനമന്ത്രി തികച്ചും അപ്രതീക്ഷിതമായി വിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കാൻ പോകുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രതിപക്ഷം ഈ നീക്കത്തെ ശക്തമായി എതിർത്തു. ഒരു രാഷ്ട്രീയ നീക്കമെന്ന നിലയിൽ ബെയ്റോയുടെ രാജി മാക്രോണിന്റെ പ്രതിച്ഛായയെ കൂടുതൽ ദുർബലപ്പെടുത്തി.
പുതിയ പ്രധാനമന്ത്രിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് മാക്രോൺ. അതിനിടെ പ്രസിഡന്റ് മാക്രോൺ രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാക്കുന്നുണ്ട്. ഇതിനായി എല്ലാം തടഞ്ഞുകൊണ്ടുള്ള ബ്ലോക്ക് എവറിത്തിങ് പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ ലക്ഷക്കണക്കിന് ആളുകൾ തയ്യാറെടുക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യവ്യാപകമായി സമരങ്ങളും തെരുവുകളിൽ പ്രതിഷേധ പ്രകടനങ്ങളും ഇതിന്റെ ഭാഗമായി ഉണ്ടാകും. രാഷ്ട്രീയമായി ദുർബലനായ ഒരു പ്രസിഡന്റിന് ഈ വെല്ലുവിളികളെ എങ്ങനെ നേരിടാൻ കഴിയുമെന്നത് കണ്ടറിയണം. മാക്രോണിന്റെ മുന്നിലുള്ള വഴി പാർലമെന്റിൽ ന്യൂനപക്ഷമായ തന്റെ പാർട്ടിയിൽ നിന്നോ അല്ലെങ്കിൽ കൺസർവേറ്റീവുകളിൽ നിന്നോ ഒരാളെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യുക എന്നതാണ്. അതല്ലെങ്കിൽ മിതവാദിയായ ഒരു സോഷ്യലിസ്റ്റിനെയോ ടെക്നോക്രാറ്റിനെയോ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരാം. എന്നാൽ ഈ തിരഞ്ഞെടുപ്പുകൾക്കൊന്നും അടുത്ത സർക്കാരിന് പാർലമെന്റിൽ ഭൂരിപക്ഷം ലഭിക്കാൻ സാധ്യതയില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇത് ഫ്രാൻസിനെ കൂടുതൽ രാഷ്ട്രീയ അസ്ഥിരതയിലേക്ക് നയിക്കും. പ്രതിസന്ധി പരിഹരിക്കാൻ മാക്രോണിന് മുന്നിലുള്ള മറ്റൊരു മാർഗം ഇടക്കാല തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുക എന്നതാണ്. എന്നാൽ തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലിയും തീവ്ര ഇടതുപക്ഷ പാർട്ടിയായ ഫ്രാൻസ് അൺബോർഡും ഈ ആവശ്യം ഉന്നയിച്ചിട്ടും മാക്രോൺ അത് നിരാകരിക്കുകയായിരുന്നു. ഇടക്കാല തിരഞ്ഞെടുപ്പ് നടന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തീവ്ര വലതുപക്ഷ പാർട്ടികൾക്ക് ഭരണം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് മാക്രോണിന്റെ നയങ്ങളെയും ആഗോളതലത്തിലെ അദ്ദേഹത്തിന്റെ സ്ഥാനത്തെയും തകർക്കും. പുതിയ സർക്കാരിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി ബജറ്റ് പാസാക്കുക എന്നതാണ്. ബെയ്റു അധികാരമേറ്റപ്പോഴും സമാനമായ വെല്ലുവിളിയായിരുന്നു നേരിട്ടത്. ഈ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ മാക്രോണിന് സാധിക്കുമോ എന്നത് കാത്തിരുന്ന് കാണണം. അതേസമയം നാഷണൽ അസംബ്ലിയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ നാഷണൽ റാലി അവരുടെ സഖ്യകക്ഷികളുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ്. നാഷണൽ അസംബ്ലിയിൽ നൂറ്റി ഇരുപത്തിമൂന്ന് സീറ്റുകളാണ് ഇവർക്കുള്ളത്. നാഷണൽ റാലിക്ക് അധികാരം ലഭിക്കാതിരിക്കാൻ ഇടതുപക്ഷവും പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഫ്രാൻസിലെ രാഷ്ട്രീയ ധ്രുവീകരണം അതിന്റെ മൂർധന്യാവസ്ഥയിലാണ്. മധ്യവർത്തി രാഷ്ട്രീയ പാർട്ടികൾക്ക് ജനങ്ങൾക്കിടയിൽ സ്വാധീനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത് രാജ്യത്തിന്റെ ജനാധിപത്യപരമായ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ഫ്രാൻസ് ഒരു വഴിത്തിരിവിലാണ്. മാക്രോണിന്റെ നയങ്ങൾക്കും ഭരണത്തിനുമെതിരെയുള്ള ജനങ്ങളുടെ രോഷമാണ് ഈ രാഷ്ട്രീയ പ്രതിസന്ധിയുടെ കാതൽ. ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലെങ്കിൽ ഫ്രാൻസിനെ ഒരു കടുത്ത രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് അത് നയിച്ചേക്കാം. അതൊരു പക്ഷേ യൂറോപ്പിന് മൊത്തത്തിൽ ഒരു ദുശകുനമായി മാറിയേക്കാം. ഈ രാഷ്ട്രീയ പ്രതിസന്ധിയുടെ അടുത്ത അധ്യായം എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. മാക്രോണിന്റെ അടുത്ത നീക്കങ്ങളും പുതിയ പ്രധാനമന്ത്രി ആര് എന്നുള്ളതും ഫ്രാൻസിന്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കും.